എന്താ?
എന്താ കിടന്ന് ഉറങ്ങണ്? ചേട്ടനല്ലേ പറയാറ് പകലുറങ്ങണത് ശരീരത്തിന് പൊട്ടയാന്ന്.
അതിന് ഞാൻ ഉറങ്ങണില്ലേറി, അവിടെ വെറുതെ ഇരിക്കില്ലെന്ന് വെച്ചിട്ട് വന്ന് കിടന്നാണ്.
അതിനെന്തിനാ വെറുതെ ഇരിക്കണ? വല്ല പണികൾ ചെയ്തൂടെ?
അതിനെന്തൊരു പണിയല്ല ചെയ്യാ.
കൊറേ തൈകളും വിത്തൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടില്ലേ, അതൊക്കെ നട്ടൂടെ?
അതിന് ഞാൻ കുളിച്ചില്ലേറി, കുളിച്ചാ കാരണം ഇനി കളിക്കാനൊന്നും പറ്റില്ല.
അപ്പൊ ഇത്രയ്ക്കധികം പണികൾ എടുക്കുമ്പോ എന്തിനാ വേഗം പോയിട്ട് കുളിച്ചേ?
അതിന് 4 ദിവസമായി കുളിച്ചിട്ട്, അത് കാരണം കുളിച്ചതാ.
അത് സാറില്ലേ, ഒരു ദിവസം കൂടി കുളിച്ചു വെച്ചിട്ട് ഒന്നും സംഭവിക്കില്ല.
ഏയ്, എപ്പോഴെപ്പോഴും കുളിച്ചാലേ എനിക്ക് അസുഖം വരും. ഇന്ന് കുളിച്ചില്ലേ, ഇപ്പൊ 4 ദിവസം കഴിഞ്ഞിട്ട് കുളിക്കാം.
എന്റെ ദൈവമേ, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, ചേട്ടനൊന്നും കേട്ടിട്ടുമില്ല. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോട്ടാ.
ഞാൻ ഉറങ്ങണമൊന്നുമില്ല, പകലുറക്കേ ശരീരത്തിന് നല്ല നല്ല. ഞാൻ ഉറങ്ങണ ഒരാളെ.